പരിപ്പ്തോടു പാലം യാഥാർത്ഥ്യമാകുന്നു. പാലം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ കോർപ്പസ് ഫണ്ട്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതി, ആറളം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ആറളം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ പരിപ്പ്തോട് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ നിർവഹിച്ചു. ചെയർമാൻ ഇ.സി. രാജു സ്വാഗതം പറഞ്ഞു. കെ.പി. രാജേഷ് അധ്യക്ഷനായ ചടങ്ങിൽ അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പിൽ ഇങ്ങനെയൊരു നിർദ്ദേശം വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആ യോഗത്തിൽ ജില്ലാ പഞ്ചായത്തിന് പട്ടികവർഗ മേഖലയിൽ 2.5 കോടി രൂപയാണ് ആകെ കിട്ടുന്നത്. അതുമൊരു പാലം നിർമ്മാണത്തിന് മാത്രം വലിയൊരു തുക വേണ്ടിവരുമെന്ന് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം ശങ്കിച്ചു നിന്നു. പക്ഷേ വൈസ് പ്രസിഡന്റും ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിർബന്ധമായി ഫണ്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഫണ്ട് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് അത് പട്ടികവർഗ മേഖലയിലെ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പ്ലാൻ ഫണ്ട് തന്നെ വേണം. ജില്ലാ പഞ്ചായത്തിന്റെ മറ്റ് പദ്ധതികൾക്ക് വേണ്ടി, സ്കൂളുകൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കേണ്ട പ്ലാൻ ഫണ്ടിൽ നിന്ന് ഫണ്ട് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഈ പ്രദേശത്തിന്റെ ആവശ്യത്തിന് അതാണ് മുൻഗണന എന്ന് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ 37 ലക്ഷം രൂപ നൽകുന്നത്. ഇവിടെ ആറളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 30 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് മാറ്റിവെക്കുക. പക്ഷേ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും തുക മാറ്റിവെച്ചത് കൊണ്ട് മാത്രം ഈ പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റില്ല. പട്ടികവർഗ പട്ടികജാതി മേഖലയിൽ പ്രത്യേകം നടപ്പിലാക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ച് ജില്ലാതല സമിതിയുണ്ട്. ആ സമിതിയുടെ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ സമിതിയിലേക്ക് നിർദ്ദേശം വന്നപ്പോൾ ഞങ്ങൾ ആദ്യം സമിതിയിൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ എത്രയാണോ തുക കോർപ്പസ് ഫണ്ടിൽ നിന്ന് നൽകേണ്ടത് അത് നൽകാനുള്ള നിർദ്ദേശം ജില്ലാതല സമിതി ശുപാർശ ചെയ്ത് സംസ്ഥാന സർക്കാരിന് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ചേർന്ന് നിന്നപ്പോൾ പരിപ്പ്തോട് പാലത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് കടന്നിപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടി കഴിഞ്ഞു. ശ്രീ മനോജ് സേവ്യർ അദ്ദേഹം ഈ കരാർ എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു വർഷമാണ് കാലാവധി. പക്ഷെ അദ്ദേഹത്തോട് ഞങ്ങൾക്കെല്ലാം ഉള്ള ഒരപേക്ഷ, കാലാവധി ഒരു വർഷമാണെങ്കിലും എത്രയും പെട്ടെന്ന്, ഞാൻ പറയുന്നത് ഒരു പാലം നിർമ്മിക്കാൻ കുറച്ച് സമയമൊക്കെ വേണം, അതിനാവശ്യമായ ഒരു സമയമൊക്കെ വേണം. എങ്കിലും ഒരു വർഷത്തിന് മുമ്പേ തന്നെ പരമാവധി വേഗം ഈ പാലം നിർമ്മിച്ച് ജനങ്ങൾക്ക് നൽകി അവരെ സഹായിക്കണം എന്നുള്ളത് ഈ കരാറുകാരനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വേഗം പൂർത്തീകരിക്കണം.
Jesimol KJ, V Shobha, Joseph Anthyankulam, Valsa Jose, Y Y Mathai, Antony MA, Ibnu Mashood, Zakir Hussain, Shankar Stalin, Jimmy Anthinattu, Vipin Thomas, Razak, Joseph Thadathil, Valsan Athikkal, Mathukutty Panthaplackal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മനീഷ് തോമസ് നന്ദിയും പറഞ്ഞു.